രാമായണം ഈ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് വലിയൊരു ഇതിഹാസ കഥയാണ്, അല്ലേ? എന്നാൽ അതൊരു കഥ മാത്രമല്ല, നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബന്ധങ്ങൾക്ക്, കുടുംബ ബന്ധങ്ങൾക്ക് ഒരു വഴികാട്ടി കൂടിയാണ്. അപ്പോ വാൽമീകിയുടെ രാമായണത്തിൽ നിന്നും തുളസീദാസന്റെ രാമചരിതമാനസത്തിൽ നിന്നും നമുക്ക് പഠിക്കാനാവുന്ന ആ കുടുംബ ആദർശങ്ങളെപ്പറ്റി നമുക്കൊന്ന് അടുത്തറിഞ്ഞാലോ?
ശരി, അപ്പോ ഈയൊരു യാത്രയിൽ നമ്മൾ എന്തൊക്കെയാണ് നോക്കാൻ പോകുന്നതെന്ന് കാണാം. ആദ്യം കുടുംബത്തിനായുള്ള രാമായണത്തിന്റെ ഒരു രൂപരേഖ, പിന്നെ സ്ത്രീയുടെ സ്ഥാനത്തെക്കുറിച്ച്, ആദർശപരമായ പങ്കാളിത്തത്തെക്കുറിച്ച്, അതുപോലെ ഒരു ബോധവാനായ രക്ഷാകർത്താവ് എങ്ങനെയാവണമെന്നും അവസാനം ഈ ആദർശങ്ങളൊക്കെ ഇന്നത്തെ കാലത്ത് എങ്ങനെ ജീവിക്കാമെന്നും നമ്മൾ ചർച്ച ചെയ്യും.
അപ്പോ നമുക്ക് ആദ്യത്തെ വിഷയത്തിലേക്ക് കടക്കാം. ആദരിക്കപ്പെടുന്ന സ്ത്രീ, സമൂഹത്തിന്റെ അടിത്തറ. രാമായണം മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും ശക്തമായ ഒരു ആശയമാണിത്. ഒരു സമൂഹത്തിന്റെ ശക്തി, അതിന്റെ നിലനിൽപ്പ്, അതിന്റെ ധാർമ്മികത, ഇതെല്ലാം തുടങ്ങുന്നത് ആ സമൂഹം അവിടുത്തെ സ്ത്രീകൾക്ക് എന്ത് സ്ഥാനം നൽകുന്നു എന്നതിനെ ആശ്രയിച്ചാണ്.
ഇതിനൊരു ഉദാഹരണമാണ് ഗോസ്വാമി തുളസീദാസന്റെ ഈ വാക്കുകൾ. ഈ ലോകം മുഴുവൻ സീതയുടെയും രാമന്റെയും പ്രതീകമാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അദ്ദേഹം രാമസീത എന്നല്ല, സീതാരാം എന്നാണ് പറയുന്നത്. അതായത് രാമന് മുൻപ് സീതയുടെ പേര് വെക്കുന്നു. സ്ത്രീതത്വത്തിന്, ആ ശക്തിക്ക് കൊടുക്കുന്ന പ്രാധാന്യവും ആദരവുമാണ് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. എത്ര മനോഹരമായൊരു സങ്കല്പമാണല്ലേ! ഒരു സമൂഹം അതിലെ സ്ത്രീകളെ എങ്ങനെ ആദരിക്കുന്നു എന്നതാണ് അതിന്റെ യഥാർത്ഥ അളവുകോൽ. ഇത് വെറുമൊരു കവിഭാവനയല്ല, രാമായണം നമുക്ക് മുന്നിൽ വെക്കുന്ന ഒരു പ്രായോഗിക സത്യമാണിത്. അതിലെ ശക്തരായ സ്ത്രീ കഥാപാത്രങ്ങളിലൂടെ ഈ ആശയം വീണ്ടും വീണ്ടും ഉറപ്പിക്കുന്നുണ്ട്. നോക്കൂ, രാമായണത്തിലെ സ്ത്രീശക്തിക്ക് ഒരേ ഒരു മുഖമല്ല, പല തരത്തിലുള്ള ശക്തിയുടെ മാതൃകകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സീത പ്രതികൂല സാഹചര്യങ്ങളിലും ധാർമ്മികത വിടാത്ത ധൈര്യത്തിന്റെ പ്രതീകം. മണ്ഡോദരിയോ ശത്രുപക്ഷത്തായിരുന്നിട്ടുപോലും വിവേകത്തിന്റെയും ശരിയായ ഉപദേശത്തിന്റെയും ശബ്ദമായി മാറി. ഇനി ശബരിയുടെ കാര്യമെടുക്കാം. ഒരു സാധാരണ വനവാസിനി, പക്ഷെ അവരുടെ നിഷ്കളങ്കമായ ഭക്തി ഭഗവാനെ തന്നെ അവരിലേക്ക് ആകർഷിച്ചു. അതുപോലെ അനസൂയ എന്ന തപസ്വിനി, താര എന്ന നയതന്ത്രജ്ഞ, ഇവരൊക്കെ കാണിച്ചു തരുന്നതെന്താണ്? സ്ത്രീകൾ പണ്ഡിതരും ഉപദേശകരും നയതന്ത്രജ്ഞരും സമൂഹത്തിന്റെ മനസാക്ഷിയുമൊക്കെയായി തിളങ്ങിയിരുന്നു എന്ന് തന്നെയാണ്.
ശരി, അപ്പോ വ്യക്തി എന്ന നിലയിൽ സ്ത്രീക്ക് നൽകുന്ന ഈ ആദരവിൽ നിന്ന് അടുത്ത ഘട്ടത്തിലേക്ക് പോകാം. അതായത് ആത്മാക്കളുടെ പവിത്രമായ ഒരുമിക്കലായ ആദർശപരമായ പങ്കാളിത്തത്തിലേക്ക്. ഒരു നല്ല ദാമ്പത്യജീവിതത്തിന് ഈ ആദരവ് എങ്ങനെയാണ് അടിത്തറയാവുന്നത് എന്ന് നമുക്ക് നോക്കാം.
രാമായണത്തിൽ വിവാഹത്തെ വിശേഷിപ്പിക്കുന്നത് ദാമ്പത്യമെന്നാണ്. എന്താണീ ദാമ്പത്യം? അത് കേവലം സുഖസന്തോഷങ്ങൾക്കായുള്ള ഒരു കരാറല്ല, മറിച്ച് ധർമ്മമെന്ന വലിയൊരു ലക്ഷ്യത്തിനുവേണ്ടി രണ്ട് വ്യക്തികൾ ഒരുമിച്ച് ഒന്നായിത്തീരുന്ന ഒരു ആത്മീയ പങ്കാളിത്തമാണ്. അതൊരു ആത്മീയ യാത്രയാണ്.
തുളസിദാസ് രാമനെയും സീതയെയും കുറിച്ച് പറയുന്നത് കേൾക്കൂ. അവർ ഒരു വാക്കും അതിന്റെ അർത്ഥവും പോലെയാണ്. രണ്ടായിട്ടാണ് നമ്മൾ പറയുന്നതെങ്കിലും അവയെ വേർപെടുത്താൻ സാധിക്കുമോ? ഇല്ല. വാക്കിന് അർത്ഥമില്ലാതെയോ അർത്ഥത്തില് വാക്കില്ലാതെയോ നിലനിൽപ്പില്ല. അതുപോലെ ഒന്നായി തീർന്ന പരസ്പരം പൂർണ്ണമാക്കുന്ന ഒരു ബന്ധം, അതാണ് യഥാർത്ഥ ദാമ്പത്യം.
അപ്പോ വിവാഹത്തിന്റെ ലക്ഷ്യമെന്തായിരിക്കണം? രാമായണം രണ്ട് തരത്തിലുള്ള ലക്ഷ്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് ധർമ്മത്തിനു വേണ്ടി, മറ്റൊന്ന് കാമത്തിനു വേണ്ടി. ശിവന്റെയും പാർവതിയുടെയും വിവാഹം പോലെ പ്രപഞ്ചത്തിന്റെ മൊത്തം ക്ഷേമത്തിനു വേണ്ടിയുള്ള ഒരു ഒന്നിക്കലാണ് ധർമ്മം. എന്നാൽ കേവലം ശാരീരികമായ ആകർഷണത്തിലോ ലൗകികമായ നേട്ടങ്ങളിലോ മാത്രം അധിഷ്ഠിതമായ ബന്ധങ്ങളെ ഒരു താഴ്ന്ന ആദർശമായാണ് കാണുന്നത്. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്. ഏറ്റവും ശക്തമായ ബന്ധങ്ങൾ എപ്പോഴും വ്യക്തിപരമായ താൽപ്പര്യങ്ങൾക്കു മുകളിലുള്ള ഒരു വലിയ ലക്ഷ്യത്തിൽ കെട്ടിപ്പടുത്തതായിരിക്കും.
ഇങ്ങനെയുള്ള ഒരു ആദർശപരമായ ദാമ്പത്യത്തിൽ നിന്നാണ് സമൂഹത്തിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം തുടങ്ങുന്നത്. എന്താണത്? അടുത്ത തലമുറയെ വാർത്തെടുക്കുക എന്നത് തന്നെ. അതെ, രക്ഷാകർതൃത്വം എന്ന പവിത്രമായ കടമയെക്കുറിച്ചാണ് നമ്മളിനി സംസാരിക്കാൻ പോകുന്നത്.
രക്ഷാകർതൃത്വത്തിന്റെ യഥാർത്ഥ ലക്ഷ്യമെന്താണ്? നല്ല കഴിവുകളുള്ള സദ്ഗുണങ്ങളുള്ള പൗരന്മാരെ ഈ ലോകത്തിന് സമ്മാനിക്കുക എന്നതാണ്. അല്ലാതെ അത് നമ്മുടെ വ്യക്തിപരമായ ഒരു സന്തോഷത്തിനുവേണ്ടി മാത്രമുള്ള ഒന്നല്ല. അതൊരു വലിയ സാമൂഹികവും ആത്മീയവുമായ കടമയാണെന്നാണ് രാമായണം നമ്മളെ പഠിപ്പിക്കുന്നത്.
ഇവിടെ രാമായണം രണ്ട് പിതാക്കന്മാരെ നമ്മുടെ മുന്നിൽ താരതമ്യം ചെയ്യുന്നുണ്ട്. ഗുണമേന്മയാണോ അതോ എണ്ണമാണോ പ്രധാനം എന്ന ചോദ്യത്തിന് ഉത്തരം നൽകാനായിട്ട്. ഒരു വശത്ത് ദശരഥന്റെ പുത്രന്മാർ. അവരുടെ വളർച്ചയിൽ ശ്രദ്ധ കൊടുത്തത് സദ്ഗുണങ്ങൾക്കും സംസ്കാരത്തിനും, അതായത് മൂല്യങ്ങൾക്കുമാണ്. അതിന്റെ ഫലമോ ധർമ്മത്തിലധിഷ്ഠിതമായ ഒരു രാമരാജ്യം തന്നെ സ്ഥാപിക്കപ്പെട്ടു. ഇനി മറുവശത്ത് രാവണന്റെ സന്തതികളെ നോക്കൂ. അവിടെ ശ്രദ്ധ മുഴുവൻ ശക്തിയിലും എണ്ണത്തിലുമായിരുന്നു. ഫലമോ എണ്ണത്തിൽ ഒരുപാടുണ്ടായിരുന്നെങ്കിലും ആ ശക്തി മുഴുവൻ നാശത്തിലേക്കാണ് നയിച്ചത്. ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? രക്ഷാകർതൃത്വത്തിൽ എണ്ണത്തേക്കാൾ എത്രയോ പ്രധാനമാണ് ഗുണമേന്മ എന്നത്.
അപ്പോ എങ്ങനെയാണ് ഒരു നല്ല രക്ഷാകർത്താവാകാൻ കഴിയുക? രാമായണം അതിന് വ്യക്തമായ ചില വഴികൾ പറയുന്നുണ്ട്. ഒന്നാമതായി ആത്മശുദ്ധീകരണം. ദശരഥനും കൗസല്യയും ചെയ്തതുപോലെ മാതാപിതാക്കൾ ആദ്യം സ്വയം യോഗ്യരാകണം. അതിനുശേഷം ഗർഭകാലത്ത് നല്ലൊരു അന്തരീക്ഷം സൃഷ്ടിക്കണം. കാരണം അമ്മയുടെ ചിന്തകളും ചുറ്റുപാടുകളും കുഞ്ഞിനെ നേരിട്ട് സ്വാധീനിക്കും. പിന്നെ കുട്ടികൾ വളരുമ്പോ അവർക്ക് കഥകളിലൂടെയും കളികളിലൂടെയും മൂല്യങ്ങൾ പകർന്നു നൽകണം. പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? നമ്മൾ അവർക്ക് ഒരു മാതൃകയാവണം. കാരണം കുട്ടികൾ നമ്മൾ പറയുന്നത് കേട്ടല്ല, നമ്മൾ ചെയ്യുന്നത് കണ്ടാണ് വളരുന്നത്.
ഇത്രയും പറഞ്ഞതിൽ നിന്ന് നമുക്കിന്നത്തെ കാലത്തേക്ക് എന്ത് പാഠമാണ് ഉൾക്കൊള്ളാനുള്ളത്? ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപുള്ള ഈ ആദർശങ്ങൾക്ക് ഇന്നത്തെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? തീർച്ചയായുമുണ്ട്.
നല്ലൊരു സമൂഹത്തിന്റെ മൂന്ന് പ്രധാനപ്പെട്ട തൂണുകളായി ഇതിനെ നമുക്ക് കാണാം. ഒന്നാമത്തേത് സ്ത്രീത്വത്തെ ആദരിക്കുക. കാരണം സ്ത്രീകളെ ഉയർത്തുന്നതാണ് ഒരു സമൂഹത്തിന്റെ പുരോഗതിയുടെ അടിസ്ഥാനം. രണ്ടാമത്തേത് ലക്ഷ്യബോധമുള്ള പങ്കാളിത്തം. നമ്മുടെ ബന്ധങ്ങളെല്ലാം വ്യക്തിപരമായ സന്തോഷത്തിനപ്പുറം വലിയ ലക്ഷ്യങ്ങളിലേക്ക് ഉയർത്തുക. മൂന്നാമത്തേത് ബോധപൂർവമായ രക്ഷാകർതൃത്വം. കുട്ടികളെ വളർത്തുന്നത് ഭാവിക്ക് വേണ്ടിയുള്ള ഏറ്റവും പവിത്രമായ നിക്ഷേപമാണെന്ന് മനസ്സിലാക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ചു വരുമ്പോൾ അത് കുടുംബത്തിനും സമൂഹത്തിനും ഒരുപോലെ ശക്തമായ അടിത്തറ നൽകും.
അപ്പോ അവസാനം ഒരു ചോദ്യം ബാക്കിയാവുകയാണ്. ഇന്ന് നമ്മൾ കാണുന്ന ഈ ക്ഷണികമായ ബന്ധങ്ങളുടെ ലോകത്ത് ഒരുപക്ഷേ നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം ഈ പുരാതനമായ രൂപരേഖയിൽ ഒളിഞ്ഞിരിപ്പുണ്ടോ? കൂടുതൽ സുസ്ഥിരവും അർത്ഥപൂർണവുമായ ഒരു ഭാവി കെട്ടിപ്പടുക്കാൻ ഈ അറിവുകൾ നമ്മളെ സഹായിക്കില്ലേ? ഒന്ന് ആലോചിച്ചു നോക്കൂ.